നമസ്കാരം. ഓരോ മാസവും ഒന്നാം തീയതി എന്നത് ജനങ്ങളെ സംബന്ധിച്ച് ആകാംക്ഷ നിറഞ്ഞ ഒരു മാറ്റമായിരിക്കും. കാരണം കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കുമെല്ലാം ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് ഒന്നാം തീയതിയാണ്. ഇവിടെ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അതായത് പലിശ നിരക്ക്, സ്വർണം, വെള്ളി എന്നിവ ഈടായി സ്വീകരിച്ചു നൽകുന്ന വായ്പ, മൂലധന നിയന്ത്രണങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടാണ് ബാങ്കുകൾക്ക് ആർ ബി ഐയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഈ നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് ആർ ബി ഐ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ സ്വർണ്ണ ലോഹ വായ്പകൾ, വലിയ എക്സ്പോഷറുകൾ, ഇൻട്രാ ഗ്രൂപ്പ് ഇടപാടുകൾ, ക്രെഡിറ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിംഗ് എന്നിവയെക്കുറിച്ചുള്ള പൊതുജന അഭിപ്രായങ്ങൾക്കാണ് കരട് മാർഗനിർദ്ദേശങ്ങളും ആർ ബി ഐ പുറത്തിറക്കിയിട്ടുള്ളത്. ബാങ്കുകൾക്കും മറ്റ് നിയന്ത്രിത സ്ഥാപനങ്ങൾക്കും ബാധകമായ നിലവിലുള്ള ചില സർക്കുലറുകൾ ഭേദഗതി ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഏഴ് നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഫ്ലോട്ടിംഗ് റേറ്റ് വായ്പകൾക്കുള്ള നിയമങ്ങൾ പരിഷ്കരിച്ചിട്ട് ഉണ്ട് എന്നാണ് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത്. നിലവിൽ ഫ്ലോട്ടിംഗ് റേറ്റ് റീറ്റെയിൽ, അതോടൊപ്പം തന്നെ എം എസ് എം ഇ വായ്പകൾ എന്നിവ ഒരു ബാഹ്യ ബെഞ്ച് മാർക്കുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതിലൂടെ ബാങ്കുകൾക്ക് ഒരു സ്പ്രെഡ് സജ്ജമാക്കാൻ സാധിക്കുമെന്നാണ് ആർ ബി ഐ പറയുന്നത്. ക്രെഡിറ്റ് റിസ്ക് പ്രീമിയം കൂടാതെ ഈ സ്പ്രെഡുകൾ മൂന്ന് വർഷത്തിലൊരിക്കൽ മാത്രമേ മാറാൻ കഴിയുകയുള്ളൂ. പുതിയ നിയമങ്ങൾ അനുസരിച്ച് വായ്പക്കാർക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി ബാങ്കുകൾക്ക് മൂന്ന് വർഷത്തിന് മുമ്പ് സ്പ്രെഡ് ഘടകങ്ങൾ കുറയ്ക്കാൻ കഴിയും. കൂടാതെ ഇ എം ഐ അടിസ്ഥാനമാക്കിയുള്ള വ്യക്തിഗത വായ്പകളിൽ റീസെറ്റ് ചെയ്യുമ്പോൾ ഒരു നിശ്ചിത നിരക്കിലേക്ക് മാറാനുള്ള ഓപ്ഷൻ നൽകുന്നത് ബാങ്കുകളുടെ വിവേചനാധികാരത്തിലായിരിക്കും. മൂന്ന് വർഷത്തിന് മുമ്പ് കടം വാങ്ങുന്നയാളുടെ പ്രയോജനത്തിനായി ബാങ്കുകൾക്ക് മറ്റ് സ്പ്രെഡ് ഘടകങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. ബാങ്കുകൾ അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ച് റീസെറ്റ് ചെയ്യുമ്പോൾ സ്ഥിരം നിരക്കിലേക്ക് മാറാനുള്ള ഓപ്ഷനും നൽകാൻ ഇതിലൂടെ കഴിയും. ആർ ബി ഐ അങ്ങനെ ഒരു സുപ്രധാനമായ ഒരു മാറ്റമാണ് ഒക്ടോബർ ഒന്ന് മുതൽ നടപ്പിലാക്കാൻ പോകുന്നത്. സ്വർണവും വെള്ളിയും ഈടാക്കി വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്വർണത്തിനും വെള്ളിക്കും പകരമായി കൊളാട്രൽ വായ്പ നൽകാൻ ഒന്നാം ഭേദഗതി നിർദ്ദേശങ്ങൾ പ്രകാരം ആ, മുമ്പ് നൽകിയിരുന്ന പരിധി നീട്ടിവച്ചിട്ടുണ്ട്. മുമ്പ് ഇത്തരം സൗകര്യം സ്വർണ്ണ വ്യാപാരികൾക്ക് മാത്രമാണ് ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വർണം ഒരു അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വായ്പക്കാർക്കും ഈ സൗകര്യം ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ നിർബന്ധിത നിർദ്ദേശങ്ങൾക്ക് പുറമെ പൊതുജന അഭിപ്രായത്തിനായി റിസർവ് ബാങ്ക് നാല് കരട് മാർഗനിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗോൾഡ് മെറ്റൽ ലോൺസ് നിർദ്ദേശങ്ങൾ എന്ന കരടും അതോടൊപ്പം തന്നെ ജ്വല്ലറികൾക്കുള്ള തിരിച്ചടവ് പരിധി നിലവിലെ നൂറ്റി എൺപത് ദിവസത്തിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് ദിവസമായി നീട്ടാനും ആഭരണ ഉൽപാദനം ഔട്ട്സോഴ്സ് ചെയ്യുന്ന ആഭ്യന്തര നിർമ്മാതാക്കൾ അല്ലാത്തവർക്ക് ജി എം എൽ അനുവദിക്കാനും നിർദ്ദേശമുണ്ട്. എന്തായാലും ഒക്ടോബർ ഒന്ന് മുതൽ ഈ സ്വർണം, ആ, വെള്ളി ഉൾപ്പെടെ പണയം വെക്കുന്നവർക്ക് ഒരു വലിയ രീതിയിൽ ഒരു ഇളവ് വരുത്താനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. News desk Tatwamayi T V.